നമസ്കാരം. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം നടന്ന വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കഥകൾ പ്രചരിക്കുകയാണ്. അതിലൊന്നായിരുന്നു ഈ വിമാനത്തിൽ കയറാനെത്തിയ ഒരു പ്രമുഖ കായിക താരത്തിന് കൂടെ ഉണ്ടായിരുന്ന പട്ടിക്ക് ഭാരം കൂടുതലായതുകൊണ്ട് ആ വിമാനത്തിൽ കയറാൻ കഴിഞ്ഞില്ല എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുമൊക്കെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിലാകെ തന്നെ വൈറലായി മാറുകയായിരുന്നു. ഒരു റഷ്യൻ മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടത് എന്നായിരുന്നു എല്ലാവരും ആധികാരികമായി തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നത്. ജോൺ മാരവില്ല എന്ന സ്കേറ്റിംഗ് ചാമ്പ്യനെക്കുറിച്ചാണ് ഈ വാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ജോൺ മാരവില്ല ഈ വാർത്ത നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ആ വിമാനത്തിൽ പോകാൻ ടിക്കറ്റ് എടുക്കുകയോ അതിന് ശ്രമിക്കുകയോ പോലും ചെയ്തിട്ടില്ലായിരുന്നു എന്നാണ് മാരവില്ല പറയുന്നത്. താൻ ഡെൽറ്റ എയർലൈൻസിൻ്റെ വിമാനത്തിൽ അറ്റ്ലാന്റയിലേക്ക് പോകാനായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്. ഏതാണ്ട് 14 മണിക്കൂറോളം സമയമെടുക്കും അവിടെ എത്താൻ. ആ വിമാനത്തിൽ തന്നെയാണ് താൻ യാത്ര ചെയ്തത് എന്നുമാണ് ജോൺ മാരവില്ല ഇപ്പോൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് ആരാണ് ഈ വാർത്ത പുറത്തുവിട്ടത് എന്ന് തനിക്ക് അറിയില്ല എന്നും പിന്നീട് പലരും തന്നെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് ഈ കഥ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായ കാര്യം താൻ അറിയുന്നതെന്നുമാണ് മാരവില്ല പറയുന്നത്. അതേസമയം മാരവില്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. താൻ വിമാനത്താവളത്തിൽ വിമാനത്തിൽ കയറുന്നതിനായി എത്തുമ്പോൾ ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ സഞ്ചരിക്കാനെത്തിയ നിരവധി കായിക താരങ്ങളെ അവിടെ കണ്ടിരുന്നുവെന്നും അവർ പലരുമായും പരിചയപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടായ ഈ അകാലമായ വേർപാടിൽ തനിക്ക് അതിയായ വേദനയുണ്ട് എന്നാണ് മാരവില്ല പറയുന്നത്. എന്നാൽ താൻ വിമാനാപകടത്തിൽ നിന്ന് നായക്ക് ഭാരം കൂടിയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന വാർത്തകൾ പൂർണ്ണമായും അദ്ദേഹം നിഷേധിക്കുകയാണ്. ആരാണ് ഈ വാർത്ത കൊടുത്തതെന്ന് തനിക്ക് അറിയില്ല എന്നാണ് മാരവില്ല പറയുന്നത്. ചില റഷ്യൻ മാധ്യമങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരവും ഇനിയും പുറത്ത് വന്നിട്ടുമില്ല. അതിനിടെ വിമാനാപകടത്തിൻ്റെ പേരിലും ഡൊണാൾഡ് ട്രംപിനെ കുറ്റപ്പെടുത്താനാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോഴും പലരും ശ്രമിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡൻ്റായതോടുകൂടി അമേരിക്ക കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിരിക്കുന്നത്. പലരും രൂക്ഷമായ ഭാഷയിൽ ട്രംപിനെ കുറ്റപ്പെടുത്തുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശവും ഇപ്പോഴും പലരും വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. അപകടം നടന്ന സ്ഥലം സന്ദർശിക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ നീന്താനാണോ പോകേണ്ടത് എന്ന് മാധ്യമപ്രവർത്തകരോട് ട്രംപ് തിരികെ ചോദിച്ചിരുന്നു. ഇത് പലരെയും പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് ട്രംപിൻ്റെ വിമർശകർ ഇപ്പോൾ പറയുന്നത്. അതേസമയം വിമാനാപകടത്തിൽ എല്ലാ യാത്രക്കാരും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമാനത്തിൽ 60 യാത്രക്കാരും 4 വിമാന ജോലിക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്ററിലാകട്ടെ 3 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും തന്നെ മരിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴും മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. 40ഓളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നാണ് പ്രാഥമികമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനവും ഇപ്പോൾ അമേരിക്കൻ സർക്കാർ അവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.